കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, വാതരോഗികളെ, പേശി രോഗികളെ,
കർത്താവായ ദൈവമേ, വാതരോഗികളെ, പേശി രോഗികളെ, ഗർഭാശയത്തിലുള്ളവരെ, തൈറോയ്ഡ് രോഗികളെ, കാൻസർ രോഗികളെ, സ്പോണ്ടിലോസിസ് രോഗികളെ, യേശുവേ, ഞരമ്പുകൾ ബ്ലോക്കുള്ളവരെ, നടുവേദനക്കാരെ, വെരിക്കോസിന് അസുഖമുള്ളവരെ, യേശുവിന്റെ നാമത്തില് ഈ നിമിഷം പൂർണ്ണമായി വിടുതൽ പ്രാപിക്കട്ടെ.
തൈറോയ്ഡ്
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah,
സദയം
അരികിൽ വരണമേ.
സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
എരിയും, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എരിയും.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
തൊടേണേ സുഖമായി
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന,
മെഴുതിരി പോലെ
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ
ഉരുകും നേരം
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, ആരാധന. യേശുവേ
മെഴുതിരി പോലെ
നന്ദി പറയുന്നു കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ നിയോഗങ്ങളെ നന്ദി പറയുന്നു കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായി
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഉടമ്പടി എടുത്തു പോയിരിക്കുന്നണമേ,
കർത്താവായ ദൈവമേ,
എടുത്തു പോയിട്ടുള്ളവരെ കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
കർത്താവിന്റെ കരുണ ചൊരിയട്ടെ. ഉടമ്പടിയിലെ ഇനിയും നടക്കാത്ത വിഷയങ്ങളുടെ മേൽ കർത്താവിന്റെ ഇടപെടലുണ്ടാകട്ടെ.
ഉടമ്പടിയില് ഇനിയും നടക്കാത്ത വിഷയങ്ങൾ
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഇപ്പോഴ് പരിശുദ്ധ ദിവ്യകാരുണ്യത്തോട് ഞങ്ങൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുള്ള, എടുക്കാൻ പോകുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ യാചിക്കണമേ.
മാതാവേ, ഇപ്പോഴ്
യേശുവേ, യേശുവേ, ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഓരോ സാക്ഷ്യങ്ങളും നിലനിന്ന് കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി, വീട്, ജോലി, വീട്, വിവാഹം, വിദ്യാഭ്യാസം, യാത്ര, ഈ സ്ഥലങ്ങള്, ഇങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
വീട്, ജോലി, വീട്, വിവാഹം, വിദ്യാഭ്യാസം, യാത്ര, സ്ഥലങ്ങള്, ഇങ്ങനെയുള്ള തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, തടസ്സങ്ങള്
സുഖമായിടും എന്റെ ഉള്ളം അരികിൽ
ചൊരിയണമേ. ഉടമ്പടി നിയോഗങ്ങള് കർത്താവേ നിവർത്തിച്ചു തരുന്നതിന് ഞങ്ങളെ സാക്ഷികളായി നന്ദി പറയുന്ന കർത്താവേ, യേശുവേ ആരാധന.
സുഖമായിടും എന്റെ ഉള്ളം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, മഴ പോലെ പെയ്യട്ടെ,
കർത്താവായ ദൈവമേ, പോലെ പെയ്യട്ടെ,
പോലെ പെയ്യട്ടെ,
വിശുദ്ധ രക്തം പെയ്യട്ടെ,
രക്തം പെയ്യട്ടെ,
വിശുദ്ധ രക്തം പെയ്യട്ടെ, മഴ
മഴ പോലെ പെയ്യട്ടെ,
മഴ പോലെ പെയ്യട്ടെ,
പോലെ പെയ്യട്ടെ, വിശുദ്ധ
വിശുദ്ധ രക്തം പെയ്യട്ടെ.
വിശുദ്ധ രക്തം പെയ്യട്ടെ.
രക്തം പെയ്യട്ടെ.
ശത്രുക്കള്, എല്ലാ തരത്തിലുള്ള
ശത്രുക്കള്,
എല്ലാ തരത്തിലുള്ള കീടങ്ങള്, സ്ഥലങ്ങള്, കുടിയിരിപ്പ് സ്ഥലങ്ങള്, ശക്തികളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ
ക്ഷുദ്ര കീടങ്ങള്, കൃഷി സ്ഥലങ്ങള്, കുടിയിരിപ്പ് സ്ഥലങ്ങള്, ദുഷ്ടശക്തികളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടശക്തികളിൽ നിന്ന് സ്ഥലങ്ങള്, കുടിയിരിപ്പ് സ്ഥലങ്ങള്, തൊഴിൽ ശാലകള്, വ്യാപാരശാലകള്, വ്യവസായശാലകള്, ദുഷ്ടശക്തികള്, ബന്ധനങ്ങളെ യേശുനാമത്തില് യേശുനാമത്തില് ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിലെ അഴിച്ചു മാറ്റട്ടെ.
സ്ഥലങ്ങള്, സ്ഥലങ്ങള്, തൊഴിൽശാലകള്, വ്യാപാരശാലകള്, വ്യവസായശാലകള്, ദുഷ്ടശക്തികള്, ബന്ധനങ്ങളെ യേശുനാമത്തില്, യേശുനാമത്തില് ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയില് അഴിച്ചു മാറ്റട്ടെ.
ശ്രുതികട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അരികിൽ വരേണേ
കർത്താവേ,
സദയം
സദയം തൊടേണേ സുഖമായിടും
തൊഴിൽ മേ മേഖലകള്, വ്യവസായ മേഖലകള് സ്പർശിച്ച് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ.
എന്റെ അരികിൽ വരണമേ, അരികിൽ വരണേ, സദയം
ദുഷ്ടശക്തികളിൽ നിന്ന് അങ്ങയുടെ ജനത്തെ സംരക്ഷിച്ചതിന് നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ.
സുഖമായി എന്റെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ദൈവമേ, മദ്യപാനികളിലെ കർത്താവേ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരിലെ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ, തളിക്കപ്പെടട്ടെ.
കർത്താവായ ദൈവമേ, മദ്യപാനികളില് കർത്താവേ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരില് കേസിലകപ്പെട്ടിരിക്കുന്നവർ കർത്താവിന്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ, തളിക്കപ്പെടട്ടെ.
എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, വിറ്റുമാറാത്ത പുരയിടങ്ങള്, വിറ്റുമാറാത്ത സ്ഥലങ്ങള്, നടക്കാത്ത വിവാഹങ്ങള്, ഈശോയെ അടിക്കടി ഉണ്ടാകുന്ന അബോർഷങ്ങള്, അബോർഷനുകള്, യേശുവേ മക്കളില്ലാത്തവര്, യേശുവേ അവിടെ മേലെല്ലാം യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി പതിക്കട്ടെ.
എന്റെ കർത്താവേ, എന്റെ കർത്താവേ, വിട്ടുമാറാത്ത ഇടങ്ങള്, വിട്ടുമാറാത്ത സ്ഥലങ്ങള്, വിവാഹങ്ങള്, ഈശോയെ അടിക്കടി ഉണ്ടാകുന്ന അബോർഷനുകള്, അബോർഷനുകള്, യേശുവേ, യേശുവേ, അല്ലല്ല, യേശുവിന്റെ ശക്തി, യേശുവിന്റെ ശക്തി പതിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ദുരിതങ്ങളും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ മാറിപ്പോകട്ടെ.
യേശു നാമത്തില് എല്ലാ ദുരിതങ്ങള് മധ്യത്തില് മാറിപ്പോകട്ടെ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായിടും എന്റെ
കർത്താവേ, അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുത്താൻ നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരണമേ, അരികിൽ
ഉടമ്പടി എടുത്ത നിയോഗങ്ങളില് കർത്താവിന്റെ
അരികിൽ വരേണേ
സദയം
സാന്നിധ്യം വെളിപ്പെടുത്തി നന്ദി
സദയം
തരണേ
പറയുന്ന കർത്താവേ,
തൊടേണേ
സുഖമായി എൻ്റെ ഉള്ളം.
കർത്താവേ, കൃപ ചൊരിഞ്ഞതിന് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അസ്ഥി പൊടിയുന്നവര്, അസ്ഥി ഉരുക്കമുള്ളവര്, രക്തസ്രാവ രോഗികള്, അറിയാതെ മലമൂത്രം പോകുന്നവര്, ചെവിയിൽ പഴുപ്പ് വരുന്നവര്, മൂക്കലിപ്പുള്ളവര്, കോവിഡ് രോഗികള്, കർത്താവേ എല്ലാത്തരം സ്രാവ രോഗികളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ
അസ്ഥി പൊടിയുന്നവര്, അസ്ഥി ഉരുക്കമുള്ളവര്, രക്തസ്രാവ രോഗികള്, അറിയാതെ മലമൂത്രം പോകുന്നവര്, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവര്, മൂക്കലിപ്പുള്ളവര്, കോവിഡ് രോഗികള്, കർത്താവേ എല്ലാത്തരം സ്രാവരോഗങ്ങള് യേശുവിൻ്റെ നാമത്തില്, യേശുവിൻ്റെ നാമത്തില് അമ്മയുടെ മധ്യസ്ഥത്തില് ഈ നിമിഷം, ഈ നിമിഷം സൗഖ്യമാകട്ടെ.
സൗഖ്യമാകട്ടെ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന.
കർത്താവേ, സൗഖ്യം നന്ദി പറയുന്നു.
സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
കർത്താവേ, അങ്ങ് ചൊരിയുന്ന കൃപകൾക്ക് നന്ദി പറയുന്നു. കർത്താവേ, Kreupasanam ആരാധനയിലൂടെ അങ്ങ് ചൊരിയുന്ന കൃപകൾക്ക്, സൗഖ്യം നൽകുക. നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരെയും സാക്ഷികളായി, സ്വർഗത്തിന്റെ ചില സാക്ഷികളായി മാറ്റണമേ.
വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സാക്ഷ്യങ്ങളിലെ എന്നെ നന്നായി എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച എല്ലാ സാക്ഷ്യങ്ങളും ലോകോത്തരമാണ്. പക്ഷേ ചില സാക്ഷ്യങ്ങൾക്ക് ഉടമ്പടിയുടെ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിൻ്റെയൊക്കെ എക്സിക്യൂട്ടീവ് പവർ, അതിൻ്റെ മോഡ് ഓഫ് പ്രാന്തി എന്ന് പറയുന്ന അത് ചെയ് ചെയ്വനകളെ ചിലതിനെ ഉടമ്പടിയോട് വളരെയേറെ ചേർന്ന് നിൽക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ അത് സർക്കാസ്റ്റിക്കായിട്ട് നമുക്ക് തോന്നും, പക്ഷേ സാക്ഷ്യം ബിബ്ലിക്കലാണ്. ആ സാക്ഷ്യം മിലിൻഡ എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞ സാക്ഷ്യമാണ്. പല പ്രവിത്താന ഇടവകയായിരുന്നു. അവരുടെ വിഷയമെന്ന് പറയണത്, അവരുടെ മകൻ സ്പെയിനിലാണ്. അയാൾക്ക് നടക്കുമ്പോൾ ഭയങ്കര വിലക്ഷയം, എന്താ വിലക്ഷണമായ നടപ്പ് എന്ന് വെച്ചാൽ കാലിൽ ആണി രോഗമുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്. അപ്പം അയാൾ പറഞ്ഞ പത്താണിയുണ്ടെന്നാണ്, പത്താണി കാലിലുണ്ട്. അപ്പോൾ അത് എന്നിട്ട് ഉടനെ അമ്മയോട് പറയണ, ഫോൺ ചെയ്യണ ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ നടപ്പിൻ്റെ സ്റ്റൈല് തന്നെ മാറി അമ്മേ, ഭയങ്കര കൊടിയ വേദനയുമാണ്. ഇപ്പം നന്നായിട്ടൊക്കെ നടന്നു പോകുന്നവരിങ്ങനെ വികലാംഗരെ പോലെ നടക്കുമ്പോൾ നന്നായി നടന്നു പോയെന്ന് പോകുന്നവർക്ക്, പോയത് പരിചരിച്ചവർക്ക് അത് ഭയങ്കരമായ ഭാരമാണ്. പക്ഷേ ആണി രോഗത്തിന് എന്താ പ്രത്യേക മരുന്നെന്നും ആർക്കും അറിയത്തില്ല. ഉണ്ടാകാം, ചില സമയത്ത് ചൂഴ്ന്നൊക്കെ കളയാൻ കാണാം. പലതരത്തിലുള്ള ആൾക്കാർ നാട്ടുക്രിയകളൊക്കെ ചെയ്യണ കാണാം. ഇതുമേ ചിലർ മോഡേൺ മെഡിസിൻ ഉപയോഗിക്കും. എന്നാലും ഇതിൻ്റെ ലാഗിങ് ഭയങ്കരമാണ്. ഇതിൻ്റെ വേദന എന്ന് വെച്ചാൽ നമുക്ക് കാല് കുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു ഭയങ്കര ഡെഡ് എൻഡിൽ എന്ത് ചെയ്യണമെന്ന് അവനെ അറിയത്തില്ല. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ എന്ത് ചെയ്യണമെന്ന് പക്ഷേ ദൈവത്തിന് അറിയാം. ഇതിൻ്റെ അകത്തെല്ലാം വിഷയം ഇതാണ്. ഞാനത് അതായത് ഇപ്പം ഇടക്കച്ചൻ പറയാറുള്ള വചനമാണ്, എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു. നമ്മളെപ്പോഴും ഉടമ്പടിയിൽ എടുക്കുന്നൊരു വചനമാണ്. ഇപ്പം ഞാൻ എൻ്റെ നാവിൽ വന്നതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് ആറാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം. പക്ഷേ അതൊരു മദർ വേർഡാണ്. മദർ വേർഡെന്ന് പറഞ്ഞാൽ എന്താ? ബൈബിളിൽ ഒരു വേർഡിൽ നിന്ന് ഒത്തിരിയേറെ വചനങ്ങൾ ഇങ്ങനെ ഗീവ് ബർത്ത് ചെയ്യുന്ന വാ വാക്കുകളുണ്ട്.
അതായത് ലോകസ്ഥാപനം മുമ്പ് മുതൽ നിഗൂഢമായിരുന്നതെല്ലാം അവൻ വെളിപ്പെടുത്തിയെന്ന് പറയുന്ന പോലെ ഒക്കൾട്ട് വാക്കുകളുണ്ട്, ഗൂഢവചനങ്ങൾ ബൈബിളിൽ വെളിപാടില്ലാതെ പറയാൻ പറ്റത്തില്ല. പഠിച്ചത് കൊണ്ടോ സർക്കംസ്റ്റൻസ് നോക്കിയത് കൊണ്ടോ അതിൻ്റെ സിക്സ്ത് ലെവൻ പഠിച്ചത് കൊണ്ടോ ബൈബിളിൻ്റെ സംസ്കാരമോ ലാൻഡ് ഹിസ്റ്ററിയോ ചെയ്ത കാലത്ത് ലിറ്റററി ഫോമോ ഒന്നും പഠിച്ചാലും ചില വചനങ്ങൾ പഠിക്കാൻ പറയാൻ പറ്റത്തില്ല. നമുക്ക് അഭ്യൂഹങ്ങൾ, ഹൈപ്പോത്തസിസ് ഉണ്ടാക്കാൻ പറ്റും. ആ വചനത്തെക്കുറിച്ച് ഇന്നതായിരിക്കാം ഉദ്ദേശിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്ത് ഇന്നതായിരിക്കാം ഉദ്ദേശിച്ചതെന്ന് പറയണത് ആരുദ്ദേശിച്ച ആര് ഇന്നതായിരിക്കാന്ന് വെച്ചാൽ ആരുദ്ദേശിച്ചതാണ്? എഴുത്തുകാരൻ ഉദ്ദേശിച്ചെന്നാണ് ഇവർ പറയണത്. ലിറ്റററി ഫോം പഠിക്കുന്നവർ, ടെക്സ്റ്റുവൽ ക്രിറ്റിസിസമൊക്കെ പഠിക്കുന്നവർ എഴുത്തുകാരൻ ഇങ്ങനെയായിരിക്കാം ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ എഴുത്തുകാരൻ ആരാണ്? സെൻറ്റ് ജോണാണ് എഴുത്തുകാരൻ, സെൻറ്റ് മാത്യു ആണ് എഴുത്തുകാരൻ. എഴുത്തുകാരൻ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് ഈ ലാൻഡ് ഹിസ്റ്ററി പഠിച്ചാൽ, സിക്സ് ലെവൻ പഠിച്ചാൽ, സർട്ടിക് ഫോം ക്രിറ്റിസിസം പഠിച്ചാൽ, ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം പഠിച്ചാൽ പറയാൻ പറ്റത്തില്ല. അവിടെയാണ് ഈ പ്രശ്നം വരണത്. എന്താണ് ദൈവം ഉദ്ദേശിച്ചത്? ചില കാര്യങ്ങൾ ദൈവം ഉദ്ദേശിക്കണത് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടില്ലാതെ പറയാൻ പറ്റത്തില്ലെന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വെളിപാട് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അൾട്ടിമേറ്റ് വെളിപാടിൻ്റെ കാലം അപ്പോസ്തല കാലത്തോടു കൂടി ക്ലോസ് ചെയ്തു. പക്ഷേ ഇപ്പോഴും സ്വകാര്യ വെളിപാടുകൾ ഉണ്ടാകുന്നുണ്ട്. സ്വകാര്യ വെളിപാടുകളില്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോകാൻ, ക്രിസ്തീയ ജീവിതം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ മനുഷ്യജീവിതമല്ല. സ്വകാര്യ വെളിപാടില്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോകാൻ, അത് ജീവിതം മുന്നോട്ട് പോകും, പക്ഷേ ക്രിസ്തീയമായിരിക്കണമെന്ന് നിർബന്ധമില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴീ അമ്മ ചേച്ചി തന്നെ എന്താ മെലിങ്ട എന്താ ചെയ്തത്? അവർക്കൊരു വെളിപാടുണ്ടായി. അതൊരു വെളിപാടാണ്. എന്നുവെച്ചാൽ ദൈവം അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന വിശുദ്ധമായ തോന്നൽ. അങ്ങനെ വിശുദ്ധമായ തോന്നൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്വിപ്ഡ് ആയിരിക്കണം, ഓൺലൈൻ പരിശുദ്ധാത്മാവായിട്ട് ഓൺലൈൻ ആയിരിക്കണം. അല്ല ഫയർ എഞ്ചിൻ സ്പിരിച്വാലിറ്റി കൊണ്ട് പറ്റത്തില്ല. ഫയർ എഞ്ചിൻ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? പെരക്ക് തീ പിടിക്കുമ്പോൾ മാത്രം ഫയർ എഞ്ചിനെ വിളിക്കും, അതിൻ്റെ നമ്പർ നോക്കിയെടുക്കും. ഇപ്പം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം ദൈവത്തെ വിളിക്കുന്ന ഒരു വിശ്വാസ രീതികളുണ്ട്. ഉടമ്പടി ഈ അവസ്ഥയിൽ നിന്നാണ് പതിനായിരങ്ങളെ കറക്റ്റ് ക്രിസ്ത്യ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ചേച്ചി ഈ ചേച്ചിക്ക് എന്ത് ചെയ്യണമെന്നറിയാം. എന്താ കാര്യം? ഈശോയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാം. അതാണ് വിഷയം. ഇപ്പം യോഹന്നാൻ ആറ് ആറ് എഴുതിയിരിക്കണത് എന്താണ്? നേരം വൈകി ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണം മേടിക്കാൻ അവരെ പറഞ്ഞേക്കാൻ. അപ്പോൾ ഈശോ പറഞ്ഞു, നിങ്ങൾ തന്നെ ഭക്ഷണം കൊടുക്കാൻ പറയും. അപ്പോൾ ഈ നിങ്ങൾ തന്നെ കൊടുക്കാൻ പറയത്തില്ലേ, അതിലാണ് ഈ വിശ്വാസി ജീവിക്കണത്. ഇപ്പം ഉടമ്പടി നമുക്ക് തന്നെ എന്തിനാണ്? നിങ്ങൾ തന്നെ ഭക്ഷണം കൊടുക്കാൻ. വെരി വെരി ക്ലിയർ അല്ലേ അതിനകത്തുനിന്ന്?
അപ്പോൾ ഉടമ്പടി നമുക്ക് തന്നെ എന്തിനാണ്? ഈശോയുടെ ഒരു വാഗ്ദാനമാണ്. എന്താണ്? നിങ്ങൾക്ക് തന്നെ ഇത് കൊടുക്കാൻ കഴിയും. ഈശോ മാത്രമേ അങ്ങനെ ലോകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഓരോ എന്നെ ശ്രവിക്കുന്ന ഓരോ വിശ്വാസിയും നിൻ്റെ ജീവിത പ്രശ്നങ്ങളെ എൻ്റെ താക്കോല് നിൻ്റെ കയ്യിൽ തന്നെ കർത്താവ് തന്നിട്ടുണ്ടേ. മനസ്സിലായില്ലേ? അച്ഛൻ പറഞ്ഞ മനസ്സിലായോ? അതായത് നിൻ്റെ ജീവിത പ്രശ്നങ്ങളുടെ താക്കോല് നിൻ്റെ കയ്യിൽ തന്നെ കർത്താവ് തന്നിട്ടുണ്ട്. പക്ഷെ നീ എന്താ ചെയ്യേണ്ടത്? കർത്താവുമായിട്ട് ഒരു ഐക്യപ്പെടണം. ഇപ്പം യേശുക്രിസ്തുവിനോടുകൂടി ഐക്യപ്പെട്ടവൻ അവനോടുകൂടി ഏക ആത്മാവായി തീരുന്നു. സ്തുതിക്കട്ടെ മക്കളെ, സ്തുതിക്കട്ടെ മക്കളെ. യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഈശോയെ നന്ദി കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയോട് ഐക്യപ്പെട്ടവര് ഒരേ ആത്മാവായിത്തീരുന്നു. അഭിഷേകത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നര ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Praise the Lord.
ഒന്ന് കൊരിന്തോസ് ആറ് പതിനേഴ്.
ഒന്ന് കൊരിന്ത്യർ ആറ് പതിനേഴ്.
കർത്താവുമായി സംയോജിക്കുന്നവൻ
കർത്താവുമായി സംയോജിക്കുന്നവൻ
അവിടുത്തോട് ഏക ആത്മാവായി തീരുന്നു.
അവിടുത്തോടുകൂടെ ഏകാത്മാവായി തീരുന്നു. ഒന്നിന് പറഞ്ഞേ, കർത്താവുമായി സംയോജിക്കുന്നവൻ
കർത്താവുമായി സംയോജിക്കുന്നവൻ
അവിടുത്തോടുകൂടെ
അവിടത്തോടു കൂടെ
അവിടത്തോടുകൂടെ
ഏക ആത്മാവായി തീരുന്നു.
ഏക ആത്മാവായി തീരുന്നു.
ഏക ആത്മാവായി തീരുന്നു.
ഇതിൻ്റെ ഫലം എന്താണെന്നറിയാവോ? ഇപ്പോൾ ഒന്ന് കൊരിന്ത്യർ ആറ് പതി പതിനേഴാണ് ഈ വചനമുള്ളത് അല്ലേ? അതായത് ഉടമ്പടിയുടെ ഏറ്റവും അൾട്ടിമേറ്റിൽ എന്താ സംഭവിക്കണത്? അവൻ പറയണത് പോലെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവ വ്യക്തിക്ക് എന്താ സംഭവിക്കണത്? അവൻ കർത്താവുമായി സംയോജിക്കുകയാണ്. അവൻ കർത്താവ് അല്ലെങ്കിൽ അവൾ കർത്താവുമായി സംയോജിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കണത്? കർത്താവുമായിട്ട് ഓ ഏക ആത്മാവായി തീരും. അങ്ങനെ തീർന്നാൽ എന്ത് സംഭവിക്കും? ഒന്ന് കൊരിന്ത്യർ രണ്ട് പതിനഞ്ച്.
ആത്മീയ മനുഷ്യൻ എല്ലാ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. ഇതാണ് പ്രശ്നം.
അവൻ
അങ്ങനെ ഒരു മനുഷ്യനുണ്ട്. ഈ ഈ ഉടമ്പടി നിങ്ങളെ ആത്മീയ മനുഷ്യനാക്കിയാണ് മാറ്റണത്. ആത്മീയ മനുഷ്യനുണ്ടാകുന്ന വിഷയം എന്താണ്? എല്ലാ കാര്യങ്ങളുമാണ്, ഒന്നും രണ്ടും കാര്യങ്ങളല്ല, ആത്മീയ കാര്യങ്ങളല്ല. എല്ലാവർക്കും അങ്ങനെ ഒരു രീതിയുണ്ട്, ദൈവത്തെ ആത്മീയ വിഷയങ്ങൾക്ക് മാത്രം തളച്ചിടുന്നത്. അതുകൊണ്ടാണ് ഡ്രൈ ആയി പോണത്.
ഡ്രൈ, ഇപ്പം ഞങ്ങളുടെ സെമിനാറിലൊക്കെ പഠിക്കണ കാലത്ത് ഡ്രൈ മാസം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഡ്രൈ മാസ്, ഡ്രൈ മാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്രൈ മാസമുണ്ട്, ഡ്രൈ ബാപ്റ്റിസം ഉണ്ട്. എന്നുവെച്ചാൽ ഫിസിക്കലായിട്ടുള്ള കുർബാന ആയിരിക്കത്തില്ല അത്. നമ്മൾ കുർബാന ചൊല്ലി പഠിപ്പിക്കുകയായിരിക്കും. നമ്മളെ കാസായും പീലാസും ഒക്കെ എടുത്ത് പ്രാർത്ഥനയൊക്കെ ചൊല്ലി അത് പഠിപ്പിക്കുകയായിരിക്കും. അവിടെ ആക്ഷനും അതുപോലെ തന്നെ മാസിൻ്റെ കർത്താവിൻ്റെ കുർബാനയിലേക്കുള്ള തിരുവപ്പത്തിലേക്കുള്ള അഭിഷേക പ്രാർത്ഥന അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ പെസകാവും, കറക്റ്റ് മാസമായി പോകും. അപ്പോൾ ദൈവികമായ ശക്തി, കർത്താവിൻ്റെ തിരുശരീരം, ദൈവസാന്നിധ്യം, ദിവ്യകുർബാന എല്ലാം സമർപ്പിക്കും. പക്ഷേ ഇത് ചൊല്ലി പഠിപ്പിക്കുന്ന രീതിക്കാണ് ഡ്രൈ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കൊച്ചിന് ജ്ഞാനസ്നാനം കൊടുക്കുന്നത് ഡ്രൈ സാക്രമെൻറ്റ് ബാപ്റ്റിസം. എന്താ? ഒരു പാവ എടുത്തിട്ട് അതിന് ജ്ഞാനസ്നാനം കൊടുക്കണ കാണിക്കും. ഒരു കുഞ്ഞിനെ ജ്ഞാനസ്നാനപ്പെടുത്തേണ്ട രീതിയിൽ എവിടെയാണ് നെഞ്ചിൽ കുരിശ് വരക്കേണ്ടത്, എപ്പോഴാണ് നെറ്റിയിൽ കുരിശ് വരക്കേണ്ടത്, എപ്പോഴാണ് എന്നൊക്കെ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഇത് ഡ്രൈ ബാപ്റ്റിസമാണ്. നമ്മളുടേത് ചില സമയത്ത് ഞാൻ ഓർക്കുവേ, അതുകൊണ്ട് ഞാൻ എപ്പോഴേക്കും എപ്പോഴും നിർബന്ധമുണ്ട്, ദൈവമേ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ അർപ്പിക്കുന്ന മാസ് ഡ്രൈ മാസായി പോകും. വെറുതെ ആ മാസിൻ്റെ രീതികളിൽ അങ്ങോട്ട് ചെയ് മാസിൻ്റെ ചേരുവകളുണ്ടായാൽ മതിയല്ലോ. അതിപ്പോൾ ഒരു ഓർമ്മയുണ്ടെങ്കിൽ ചെയ്തൊക്കെ വെക്കാൻ പറ്റും. പക്ഷെ മനസ്സുണ്ടാകണം അവിടെ. അപ്പോഴാണ് ഡ്രൈ മാസും യഥാർത്ഥത്തിലുള്ള സാക്രമെൻറ്റ് ഓഫ് ക്രിസ്റ്റിക് സാക്രമെൻ്റായിട്ട് മാറണതിൻ്റെ വ്യത്യാസവും നമ്മുടെ നമ്മുടെ മനസ്സാന്നിധ്യമാണ്. അപ്പം ഇതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ ലൈഫും ഡ്രൈ ക്രിസ്ത്യനാവും. ക്രിസ്ത്യൻ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ജീവിച്ചു പോകും, കുർബാനയും കുടുംബ പ്രാർത്ഥനയൊക്കെ അടക്കം ജീവിച്ചു പോകും. അപ്പം അങ്ങ് പക്ഷേ അതായത് കർത്താവുമായിട്ട് ഒരു ആത്മീയ മനുഷ്യനായി മാറത്തില്ല. എന്താ നമ്മൾ വായിച്ചത്? അതായത് കർത്താവുമായി സംയോജിക്കുന്നവൻ എന്ന് പറഞ്ഞ്
കർത്താവുമായി സംയോജിക്കുന്നവൻ
കർത്താവുമായി സംയോജിക്കുന്നവൻ അവനോട് കൂടെ
അവനോടുകൂടെ ഏക ആത്മാവായി തീരുന്നു.
അവനോടുകൂടെ
ഏക ആത്മാവായി തീരുന്നു.
ഏക ആത്മാവായി തീരുന്നു.
അങ്ങനെ സംഭവിക്കുമ്പോൾ അവനോടുകൂടി ഏകാത്മാവായി തീരുമ്പോൾ ഉണ്ടാകുന്ന ഇഫക്റ്റ് എന്താണ്? അതാണ് നമ്മുടെ ഒന്ന് കൊറിന്ത്യൻസിൻ്റെ രണ്ട് പതിനഞ്ചിലെ ആത്മീയ മനുഷ്യൻ ഏറ്റു പറഞ്ഞ്
ആത്മീയ മനുഷ്യൻ
ആത്മീയ മനുഷ്യൻ
എല്ലാ കാര്യങ്ങളും
എല്ലാ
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 കാര്യങ്ങളും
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 വിവേചിച്ചറിയുന്ന.
വിവേചിച്ചറിയുന്നു.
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 അപ്പം നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചുള്ള വിവേചനം കിട്ടും നമുക്ക്. എല്ലാ കാര്യങ്ങളുമാണ്, അല്ലാതെ ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല. കർത്താവിൻ്റെ വചനം വളരെ ശ്രദ്ധയോടുകൂടി വായിക്കേണ്ടതാണ്. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. എന്തൊക്കെയാണ് അറിയണത്? വായിച്ചോളൂ. അവനെ വിധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പം ഇങ്ങനെ ഒരു അവരെ വിവേചിച്ചറിയണ സംബന്ധിച്ചിടത്തോളം അവനെ വിധിക്കാൻ പറ്റത്തില്ല. ഇതിന് മണ്ടത്തരമാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ദൈവനിന്ദയായിട്ട് വരും അവസാനം.
അവനെ വിധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. കർത്താവിനെ പഠിപ്പിക്കുവാൻ തക്കവിധം അവിടുത്തെ മനസ്സ് അറിഞ്ഞവൻ ആരുണ്ട്? ഏറ്റവും അവസാനത്തെ വരിയാണ്, ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. Praise the Lord.
Praise the Lord.
ഇതൊരു വല്ലാത്ത വചനമാണ്. ഞങ്ങൾ അതായത് ഈ വചനം ലിങ്ക് ചെയ്യേണ്ടത് അച്ഛൻ മുമ്പ് പറഞ്ഞ രണ്ട് കൊറിന്ത്യൻസിൻ്റെ ഒന്ന് കൊറിന്ത്യൻസ് ആറ് പതിനേഴുമായിട്ടാണ്. എന്താണ്? കർത്താവുമായി സംയോജിക്കുന്നവൻ അവനോടുകൂടി ഏകാത്മാവായി തീരുന്നു. അതിൻ്റെ നെറ്റ് ഇഫക്റ്റ് എന്താണ്? കർത്താവിൻ്റെ മനസ്സറിഞ്ഞവൻ ആരുണ്ട്? അപ്പം അതിൻ്റെ ഉദ്ദ ഏകാത്മാവായി തീരുമ്പോൾ നമുക്ക് സംഭവിക്കണത് എന്താണ്? ഞങ്ങൾ ആവട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. അപ്പം ക്രിസ്തുവിൻ്റെ മനസ്സ് അറി ഈ വിഷയത്തിൽ അറിയുന്നതാണ് വചനത്തിൽ. ഓരോ വചനത്തിനും ക്രിസ്തുവിൻ്റെ മനസ്സുണ്ട്, അതറിയണം. അതാ അപ്പോഴാണ് നമ്മൾ ആത്മീയ മനുഷ്യനാണെന്നതിൻ്റെ ഒരു അടയാളം അതാണ്. പിന്നെ കൂടാതെ എന്താണ് ഈ യോഹന്നാൻ ആറ് ആറ് ഉണ്ട്, അതെന്താണ്? ക്രിസ്തുവിൻ്റെ മനസ്സാണ്. ഒരു വിഷയമുണ്ടായപ്പോൾ നിങ്ങൾ തന്നെ അതിനെ കൈകാര്യം ചെയ്യൂ. കർത്താവിൻ്റെ ഒരു നിലപാടിൻ്റെ ഭാഗമാണത്. കർത്താവിൻ്റെ നിലപാടിൻ്റെ ഭാഗമാണ് നിങ്ങൾ തന്നെ അതിനെ അവർക്ക് കൊടുക്കുക. അത് ഈശോയുടെ ഒരു വചനമാണ്, ഈശോയുടെ നിലപാടാണ്. അതായത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കടൽ നീന്തി അക്കരെ കടക്കണം. ഞാൻ നിങ്ങളുടെ കൂടെ ശബ്ദത്തിലൂടെ സമാന്തരമായി സഞ്ചരിക്കും. ഇത് തമ്മിൽ ഭയങ്കര ബന്ധമുള്ള വചനങ്ങളാണ്. അതായത് ആറ് ആറ് യോഹന്നാൻ ആറ് ഇരുപത്തി ഒന്ന്, അവനെ വള്ളത്തിൽ കയറ്റുവാൻ അവരാഗ്രഹിച്ചു. അത്രയേ ഉള്ളൂ, വള്ളത്തിൽ കയറ്റിയില്ല. യോഹന്നാൻ ആറ് ഇരുപത്തി ഒന്ന് എന്താണ്? അവനെ വള്ളത്തിൽ കയറ്റി പറഞ്ഞ അവനെ വള്ളത്തിൽ കയറ്റുവാൻ
അവനെ വള്ളത്തിൽ കയറ്റുവാൻ അവരാഗ്രഹിച്ചു.
അവരാഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരക്കടുത്തു.
പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന
കരക്കടുത്തു.
എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവർ തന്നെ തുഴഞ്ഞ്, കർത്താവ് വള്ളത്തെ കയറാതെ സമാന്തരമായി കടലിന് സമാന്തരമായി വള്ളത്തിന് സമാന്തരമായി സഞ്ചരിച്ചുകൊണ്ട്, ഇതൊരു ഭയങ്കര ട്രെയിനിങ്ങാണ്. ഇപ്പം നമ്മൾ കോച്ചൊക്കെ ചെയ്യണ പോലെയുള്ള പരിപാടിയാണ്. ആ ഓട്ടക്കാരായാലും ശരി, അതിൻ്റെ കൂടെ ഓടി കൊടുക്കും, ചിലപ്പോൾ സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോഴേ അങ്ങനെ ഓരോ ട്രെയിനിങ്ങിൻ്റെ, അതായത് ഈശോ ഉദ്ദേശിക്കണ ഇതാണ്, നമ്മൾ തന്നെ ആ വിഷയത്തിന് പരിഹാരം കാണാൻ നമ്മുടെ കയ്യിൽ തന്നെ ദൈവം ശക്തി നിക്ഷേപിച്ചിട്ടുണ്ട്. അല്ല എന്നും എന്നും കർത്താവിൻ്റെ അടുത്ത് വന്നിങ്ങനെ ധർമ്മക്കാരൻ നിൽക്കണ പോലെ നിൽക്കേണ്ട രീതി. അവർ ക്രിസ്ത്യനല്ല ശരിക്കും പറഞ്ഞാൽ, ധർമ്മക്കാരാണ് വിശ്വാസി. അതായത് ഈശോ ഉദ്ദേശിക്കുന്നത് നമ്മളിലെ കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ നമ്മൾക്ക് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കും.
ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം. ഞാൻ ഇതിങ്ങനെ പറയണത് കാര്യം, ഇപ്പം നമ്മൾ ആറ് ആറിലാണ് കണ്ടത്. എന്താണ്? ഒരു പ്രശ്നമുണ്ടായി. എന്ത് പറ്റി? നേരം വൈകി. രണ്ടാമത്തെ വിഷയം എന്താണ്? ജനങ്ങളെ പറഞ്ഞയക്കണം. എന്തിനാണ്? അപ്പം വാങ്ങിക്കണം. ഇതാണ് വിഷയം. അപ്പോൾ ഈശോ എന്നാ മറുപടി മറുപടി പറയണത്? നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അപ്പം നമ്മൾ നോക്കുമ്പോൾ അപ്പോസ്തലന്മാർ വാ വിളിച്ചു പോയി, ഞങ്ങൾക്കതിനുള്ള യാതൊരു കപ്പാസിറ്റി ഇല്ലെന്നാണ് പറഞ്ഞത്. അതായത് ആ ഉള്ള കപ്പാസിറ്റിയിൽ കർത്താവിൽ ആശ്രയിച്ചിരുന്നെങ്കിലേ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവരാതെ തന്നെ അപ്പം വർദ്ധിപ്പിച്ചു പോയരാം. അതാണ് വിഷയം. കർത്താവിൻ്റെ കൈ കൊണ്ടുവന്ന് കർത്താവ് ആശ്രയിച്ച് അതിനെ കൊടുക്കാൻ എക്കാലത്തും ഭർത്താവിന് കർത്താവിന് പറ്റുമോ? കർത്താവ് മരിച്ചുയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്ന കാലത്ത് ഓരോ കുടുംബത്തിലും അപ്പമില്ലാതെ വരുമ്പോഴും ആഹാരമില്ലാതെ വരുമ്പോഴൊക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ കൊട്ട എടുത്തിട്ട് അല്ലെങ്കിൽ കഞ്ഞി ചോറും ചോറ്റും കലവും എടുത്തിട്ട് വെച്ച് ആസ്വദിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് അത് അതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് തന്നെ ഇതിനുള്ള കൃപയുണ്ട്, കഴിവുണ്ട്. ആ കഴിവ് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാനുള്ള കഴിവ് നിങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കണം. ഇതിനാണ് ഈ ആത്മീയ മനുഷ്യനെന്ന് പറയണത്. എങ്ങനെയാണ്? കർത്താവുമായി സംയോജിക്കുന്നവൻ. കർത്താവുമായി സംയോജിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ ഒന്ന് കൊറിന്ത്യർ രണ്ട് പതിനെട്ട് പതിനേഴ് പറയണത് കർത്താവുമായി സംയോജിക്കുന്നവൻ അവനുമായി ഏകാത്മാവായി തീരുന്നു. ഈ ആളെയാണ് പൗലോസ് അപ്പോസ്തലൻ എന്ത് പറയണത്? ആത്മീയ മനുഷ്യൻ എന്ന് പറയണത്. എന്താണ് ആത്മീയ മനുഷ്യൻ? ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനഞ്ച്. ആത്മീയ മനുഷ്യൻ ഏറ്റുപറഞ്ഞ് എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവന് വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല.
എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല.
കർത്താവിനെ പഠിപ്പിക്കുവാൻ തക്ക വിധം അവിടുത്തെ മനസ്സറിഞ്ഞവൻ ആരുണ്ട്? ഏറ്റവും അവസാനത്തെ വചനം എന്താണ്? ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. എങ്ങനെയാണ് ഈ മനസ്സറിയണത്? ആ കർത്താവുമായി സംയോജിക്കുന്ന അവനോടുകൂടെ ഏകാത്മാവായി തീരുന്ന വഴിയാണ്. ഞാൻ ഈ മിലിൻഡയുടെ സാക്ഷ്യമാണ് ഇപ്പോഴ് പറഞ്ഞിട്ടാണ് ഈ വചനത്തിലേക്ക് വന്നത്. മിലിൻഡ എന്താ ചെയ്തിരിക്കുന്നത്? ഉടമ്പടി എടുത്തു. മകൻ സ്പെയിനിലാണ്, ഇവിടെ ഇല്ല, നാട്ടിലില്ല. കർത്താവിൻ്റെ എല്ലാ രോഗികളും കർത്താവിൻ്റെ അടുത്തുണ്ടായിരുന്നവരാണ്. ചില രോഗികൾ മാത്രമാണ് ഇങ്ങനെ റിമോട്ടിൽ പോയിരിക്കണത്. ഒന്ന് രണ്ട് രോഗികൾ കർത്താവിൻ്റെ അടുത്തില്ലായിരുന്നു. ഇപ്പോൾ കർത്താവ് രണ്ട് തരം രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ അടുത്തുള്ളവരെ തൊട്ട് സുഖപ്പെടുത്തി. കുഷ്ഠരോഗി അങ്ങനെ സുഖപ്പെട്ട ആളാണ്. രക്തസ്രാവക്കാരി കർത്താവിൻ്റെ അടുത്ത് തന്നെ വന്ന് പിറകിലൂടെ വന്ന് വസ്ത്രത്തെ തൊട്ട് സുഖപ്പെടുത്തി. പക്ഷെ വേറെ രണ്ട് രോഗികളുണ്ട്. എന്താണ്? ശതാധിപൻ്റെ മകൻ മകള്, അവള് ശതാധിപൻ്റെ ഭൃത്യൻ, ആ രോഗിയെക്കുറിച്ച് ശതാധിപൻ പറയണത്, നീ ഇവിടെ നിന്നൊരു വാക്ക്, ഇപ്പം മത്തായി ശ്ലീഹായുടെ സുവിശേഷമല്ലേ എട്ടിൻ്റെ എട്ട്, നീ ഇവിടെ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇൻ്റർകോണ്ടിനെൻ്റലായിട്ടുള്ള ആളാണെങ്കിലും എത്ര അകലമുള്ള ശതാധിപൻ കണ്ടുപിടിച്ചൊരു മെത്തേഡാണിത്. ശരിക്കും പറഞ്ഞാൽ ഈ റിമോട്ട് ഹീലിംഗ് എന്ന് പറയണത് ഇന്ന് എത്രയോ പേരാണ് കർത്താവിൻ്റെ അൾത്താറയിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓൺലൈനായിട്ട് സൗഖ്യപ്പെടുന്നത് എങ്ങനെയാണ്? അതായത് ഇത് ശതാധിപൻ്റെ കാലത്ത് ഒരാവശ്യം വന്നപ്പോൾ ശതാധിപൻ്റെ വിശ്വാസം ഇത്തിരി വലിയൊരു വിശ്വാസമാണ്. അതുകൊണ്ട് ഈശോ അത് പറയുകയും ചെയ്ത്, ഇത്രയും വലിയ വിശ്വാസം ഇസ്രയേലിൽ പോലും കണ്ടിട്ടില്ല. അപ്പം അടുത്ത ഹീലിംഗ്, അടുത്തവരെ അടുത്തുള്ള ആൾക്കാരെ ഹീൽ ചെയ്യണത് ഒരു ഒരു മീഡിയം ഫെയ്ത്താണ്. പക്ഷെ അകലെയുള്ള ആൾക്കാരെ ഹീൽ ചെയ്യണത് വലിയ വിശ്വാസമാണ്. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, യേശുവേ നന്ദി കർത്താവേ, നിറയണമേ. ഹല്ലേലൂയ. ഈശോയെ സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം ഒമ്പതാം വാക്യം.
യേശു ഏറ്റുപറഞ്ഞ് ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു.
യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു.
തന്നെ അനുഗമ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രയേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം കണ്ടിട്ടില്ല.
തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രയേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം കണ്ടിട്ടില്ല.
അപ്പൊ ഈ വലിയ വിശ്വാസം, ഈ വിശ്വാസത്തിൻ്റെ നിലവാരം വർദ്ധിക്കുന്ന അനുസരിച്ചുകൊണ്ട് ഇതുപോലെ റിമോട്ട് ഹീലിംഗ് നടക്കും. അതായത് വളരെ ഫാറായിട്ടുള്ള ഇത് ഇതുപോലെ തന്നെ രാജസേവകനും ഉണ്ട് ഈ ഒരു പരിപാടി. രാജസേവകൻ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാല് നാല് നാൽപ്പത്തൊമ്പത് അമ്പത് വചനങ്ങൾ. അപ്പം രാജസേവകൻ്റെ ഭൃത്യൻ്റെ വിഷയം സംഭവിക്കുമ്പോൾ ഇതുപോലെ രാജസേവകനോട് ഈശോ പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? പൊയ്ക്കൊള്ളുക. എന്താണ്? നിൻ്റെ മകൻ ജീവിക്കും. അതാണ് സംഭവം. എന്നിട്ട് കൃത്യമായിട്ട് ആ മകൻ ജീവിക്കും. പക്ഷേ എന്താ വിഷയം? എങ്ങനെയാണ് അവൻ ജീവിച്ചതെന്നാണ് യോഹന്നാൻ നാല് അമ്പത് പറയണത്. എന്താ നാലമ്പത് പറയണത്?
യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അവൻ പോയി.
ആ യേശു പറഞ്ഞ, ഏറ്റു പറഞ്ഞ യേശു പറഞ്ഞ വചനം വിശ്വസിച്ച്
യേശു പറഞ്ഞ വചനം
വിശ്വസിച്ച് അവൻ പോയി.
അവൻ പോയി. അതാണ് വിഷയം. അതായത് രോഗി, പേഷ്യൻ്റ് ഇവിടെ ഇല്ല, പേഷ്യൻ്റ് വളരെ അകലെയാണ്. പക്ഷെ എന്താണ് ഉള്ളത്? ആ അപ്പൻ അല്ലെങ്കിൽ ആ അല്ല ആ രാജസേവകൻ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചു. അപ്പോഴേ ഈ ഈ വിശ്വാസത്തിന് നിലവാരം തന്നെ വ്യത്യസ്തങ്ങളായ നിലവാരമാണ് ഉള്ളത്. അതായത് നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ വരണ വിഷയങ്ങൾ, ഇപ്പം ചെറിയ വിഷയങ്ങളുണ്ടാകാം, വലിയ വിഷയങ്ങളുണ്ടാകാം. അപ്പോൾ വലിയ വിഷയങ്ങൾക്ക് വലിയ വിശ്വാസമാണ് വേണ്ടത്, ചെറിയ വിഷയങ്ങൾക്ക് ചെറിയ.